െട്ടെ പാത്തുകളി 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 മൃദല അങ്ങനെ ഓടലേ മൃദുല അങ്ങനെ നേരെയോടാ അങ്ങനെ ഓടാ അങ്ങനെയോട് മറ്റ ഓടിക്കാൻ നമ്മളെ പിടിക്കും പാത്തുകളിക്ക് പഴം അങ്ങനെ ഓടലേ അങ്ങനെ ഓടലേ ബാക്കിലേക്ക് ബാക്കിലേക്ക് ബാക്ക് ബാക്ക് പറ്റില്ല പറ്റില്ല അത് ബാക്കിയിലേക്ക് ബാക്കി കൂട്ടൂലും കിട്ടുടക്കിട്ട് ഏ ഡനാടെ ഡയനാടെ എല്ലാവരും കാണിക്കണേത് ഡയനെ കടി പിടിപ്പിക്കലേ ഡയനെ കടി പിടിപ്പിച്ചാൽ ി പറയ പറ ഉല്ലാസാണ് രണ്ട് പേർ ഒ പന്തല ഒരു വല്യ കഴി